ഹലോ, ഇവിടെ ഇപ്പോൾ ഈസ്റ്റർ വെക്കേഷനൊക്കെ തുടങ്ങിട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു 10 ദിവസത്തിനടുത്ത് കുട്ടികൾക്കൊക്കെ ലീവ് ഉണ്ട്. ഇന്ന് നമ്മൾ 2 ദിവസത്തെ ചെറിയ ട്രിപ്പിന് വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ അതാ വണ്ടിയിൽ കയറി സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി യാത്രാ വിശേഷങ്ങൾ കാണാം. അപ്പോൾ നമ്മൾ Norge Mallusിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പോണത് ഹൈദാൽ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാട്ടോ. ഇവിടുന്ന് ഒരു 3.5 മണിക്കൂറൊക്കെ ദൂരമുള്ളൂ. പിന്നെ ഇതാ കുട്ടികളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്.
നോക്കി തിരിഞ്ഞ്. നോക്കി തിരിഞ്ഞ്.
നമ്മളെ കൂടെ നമ്മളൊരു ഫ്രണ്ടും ഫാമിലി ഉണ്ട്.
അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തതുകൊണ്ട് തന്നെ അടുത്തുള്ള പമ്പ് നിന്നതാ കോഫിയും കുറച്ച് ബോളറൊക്കെ വാങ്ങിയിട്ട് വണ്ടിയിൽ നിന്ന് കഴിച്ചുകൊണ്ടാട്ടോ പോണേ. ഇപ്പോഴത്തെ ക്ലൈമറ്റ് സ്നോ ഒക്കെ നല്ല മെൽറ്റായി, ചെറിയ തണുപ്പും ചെറിയ വെയിലും ആയിട്ടോ. പക്ഷെ അന്ന് നല്ല ഫോഗിയും റെയിനൊക്കെ ആയിട്ടാണ് ഉണ്ടായിരുന്നത്. ഇത് നമ്മൾ നമ്മളെ ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു റെസ്റ്റിംഗ് പ്ലേസിൽ നിർത്തിയതാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ പോണ വഴി അവിടെ എത്തോളം നമുക്ക് ഇതേപോലെ അധിക സ്ഥലം ഫോഗി ആയിട്ട് തന്നെ ഉണ്ടായിരുന്നത്. അപ്പോൾ യാത്ര ലോങ് ആയാലും ഷോർട്ട് ആയാലും ഇതൊക്കെ കുറച്ച് വാങ്ങി കൈ പിടിക്കുക എന്നുള്ളത് ഒരു ചടങ്ങാട്ടോ. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് വലിയൊരു ലേക്കിൻ്റെ സെൻറ്ററിൽ കൂടെയുള്ളൊരു ബ്രിഡ്ജിലാട്ടോ. അപ്പോൾ കണ്ടോ, ഈ രണ്ട് സൈഡും നമുക്ക് വെള്ളമൊന്നും കാണില്ല, വെറും ഫോഗ് മാത്രമാണ് ഉള്ളത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ നല്ല പച്ചപ്പൊക്കെ ഉള്ള പാടത്തിൻ്റെ ഭാഗമൊക്കെ എത്തിട്ടോ. അങ്ങനെ അതിന് ശേഷം നമുക്ക് ഇവിടുന്ന് ഒരു 3.5 മണിക്കൂർ പോകാനുള്ളതുകൊണ്ട് തന്നെ ഇടയ്ക്ക് നമ്മൾ റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് യാത്ര ചെയ്ത്. അപ്പോൾ ഇത് നമ്മൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു റെസ്റ്റിംഗ് പ്ലേസിൽ നിർത്തിയതാട്ടോ.
ജിഷ്ണു,
ഗൈസ്, നോക്കേ.
എന്താണ്? അയ്യേ,
കിട്ടിയതാ.
വീഡിയോയിൽ വരില്ലേ?
ആര്?
ഞാൻ.
ആ വരണ്ടേ?
പിന്നെ വരണ്ട് പിന്നെ.
പിന്നെ ഞങ്ങൾ പോയത് പോണ വഴിയിലുള്ള വിൻറ്റേജ് കാറുകളും ബൈക്കുകളൊക്കെ ഉള്ള ഒരു മ്യൂസിയത്തിലേക്കാണ് കേട്ടോ. ഇൻ്റെ പോലെ തന്നെ ഈ പോണ ആളുടെ നടത്തം കണ്ടാൽ ഇൻട്രസ്റ്റ് മനസ്സിലാവൂലേ? ഞങ്ങൾക്ക് രണ്ടു പേർക്കും വണ്ടിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല കേട്ടോ. എന്നാൽ അവിടെ അത്യാവശ്യത്തിലധികം ആളുകൾ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളീ പോയതിൽ ഞങ്ങൾ രണ്ട് പേരല്ലാത്ത ബാക്കി എല്ലാവരും ഈ കാറിൻ്റെ ഗ്ലാസ്സിൽ അടിമുടി നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ, ഫോട്ടോ എടുത്തിട്ടും വീഡിയോ എടുത്തിട്ടും. പക്ഷെ ഞങ്ങൾക്കാണെങ്കിൽ ഇതിൻ്റെ ABCD മനസ്സിലാവണില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളെ നൃത്തം കണ്ടാൽ ഞങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഞങ്ങളെ കൂട്ടത്തിലുള്ള ചെറിയ രണ്ട് കുട്ടികളുണ്ട് കേട്ടോ. ഇവരെ വിചാരം ഇതിൽ നമുക്ക് ഏതാ എടുക്കാൻ പറ്റുമെന്ന് വെച്ചിട്ട് ഒക്കെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കണ കേട്ടോ ഈ കാണുന്നേ. അതിലൊരാൾ നമ്മളെ കാശു പോരാൻ നേരം ആയപ്പോൾ ഇതിന് നല്ല കരച്ചിലായി, അവനക്ക് തീത്ത കാറൊക്കെ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
ഇനി നിങ്ങൾ വണ്ടിനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇത് കണ്ടോക്കിട്ടോ. ഇപ്പോൾ ഞങ്ങൾക്കിത് കുറച്ച് അറിയാത്തത് കാര്യമല്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ ഹസ്ബൻഡ്സ് ഈ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളെ കുട്ടികൾക്കായാലൊക്കെ ഈ വണ്ടികളുടെ കുറിച്ച് കുറച്ചൊക്കെ ഐഡിയ ഉള്ളതുകൊണ്ട് തന്നെ അവരൊക്കെ ഇതാ കണ്ടോ വീഡിയോ എടുത്തിട്ടും അതിൻ്റെ A to Z കാര്യങ്ങൾ നോക്കിയിട്ടും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടൊക്കെ ഇത് നല്ല എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങൾ ചുമ്മാ വീഡിയോ എടുത്ത് അറിയാത്ത കാര്യത്തിനെ കുറിച്ച് ചർച്ച ചെയ്ത് നടക്കണ്. ഇനി ഞാൻ കൂടുതൽ പറഞ്ഞ് വഷളാക്കണില്ല, ബാക്കി നിങ്ങൾ കണ്ടോക്ക് കേട്ടോ.
നോർവീജിയൻസിൽ ഇത്ര ധൈര്യത്തിൽ ആദ്യമായിട്ടാ തൊടണേ.
വീട്ടോ.
ഇത് കൂടാതെ അവിടെ കുട്ടികൾക്കായിട്ട് ചെറിയൊരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് അവിടെ ഈസ്റ്റർ ആയതുകൊണ്ട് തന്നെ ഈസ്റ്ററിൻ്റെ കളർ എടുക്കാനും അതുപോലെ വണ്ടിയുടെ കുറേ പാർട്സ് വെച്ച് അതൊക്കെ പേസ്റ്റ് ചെയ്തൊരു വണ്ടി രൂപത്തിലാക്കാനൊക്കെയുള്ള ചെറിയൊരു വർക്ക്ഷോപ്പ്. അപ്പം അവരൊക്കെ ദാ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണ്.
ഇതാരോ ഉണ്ടാക്കിയല്ലേ?
ഇതൊക്കെ
അല്ല, പക്ഷെ തിമ്മല്ല ഉണ്ടാക്കിയത്, വേറെ ആളാണ് ഉണ്ടാക്കിയത്.
അവിടുത്തെ കാഴ്ചകളും വർക്ക്ഷോപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ ആ കുട്ടികൾക്ക് ഈ സൈക്കിൾ ഓടിക്കണം എന്ന് പറഞ്ഞ് അവരത് കുറച്ച് സമയമൊക്കെ ഓടിച്ചതിന് ശേഷം നമ്മൾ തിരിച്ച് യാത്ര തുടങ്ങിട്ടോ. അങ്ങനെ വീണ്ടും യാത്ര തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോത്തിന് നമ്മൾ ആ ലഞ്ച് കഴിക്കാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും വിശപ്പിൻ്റെ വിളി വരാൻ തുടങ്ങി. അപ്പം അന്ന് ഈസ്റ്റർ വെക്കേഷനും കൂടെ ആയതുകൊണ്ട് ഈ ബർഗർ കിങ്ങും മാക്കില്ലാത്ത വേറെ ഷോപ്പുകളൊന്നുമില്ല. അപ്പോൾ നമ്മളിതാ പിന്നെ കണ്ട ബർഗർ കിങ്ങിലൊക്കെ നിർത്തി നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തതാ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കൂടെ ഞങ്ങളെ കുറേ സൊറ പറച്ചിലും അതൊക്കെ കഴിഞ്ഞ് ഫൈനലി നമ്മൾ food കിട്ടി.
അവര് വിളിക്ക്.
food കഴിക്കലൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ പിന്നെ എല്ലാവരും ഭയങ്കര എനർജറ്റിക്കായി നമ്മൾ ഇതാ അവിടുന്ന് യാത്ര തുടങ്ങിട്ടോ. അങ്ങനെ അവസാനം നമ്മൾ ഹിത്തയിലോട്ടുള്ള വഴിയിലെത്തി. ഇവിടെ നമ്മൾ നല്ല ഹൈറ്റുള്ള നല്ലൊരു കുന്നത്തായിരുന്നു കേട്ടോ നമ്മളെ ഹിത്ത ഉണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഇതാ നമ്മളെല്ലാവരും അവിടെ എത്തി. അപ്പൊ ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ ഹിത്ത. സാധാരണ കീയൊക്കെ അവിടെ വെച്ചിട്ട് പോവാറാട്ടോ പതിവ്. പക്ഷേ ഈ ഹിത്തയുടെ ഓണറാണ് ഇവിടെ നിൽക്കുന്നത്. അവർ നമ്മൾ എത്തുന്ന വരെ അവിടെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കായിരുന്നു. അപ്പോൾ അവർ നമ്മൾ ഈ ഹിത്തയുടെ തൊട്ട് മുകളിൽ തന്നെയാണ് താമസിക്കുന്നത്. നമ്മൾ ചെന്ന സമയത്ത് കുറച്ച് ഇരുട്ടായിട്ടും അതുപോലെ മഴക്കാറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പുറത്താരും വല്ലാണ്ട് നിന്നിട്ടില്ല കേട്ടോ. വേഗം അകത്ത് പോയി എല്ലാവരും ഫ്രഷായി സെറ്റായി വന്ന്. അപ്പം ഇതാണ് നമ്മൾ പുറത്തുനിന്ന് നമ്മളെ ഹിത്ത കാണാനുള്ള വ്യൂ. അപ്പോൾ നമ്മൾ പോണതിൽ അവരെ വീടിൻ്റെ നമ്പറൊക്കെ എഴുതിയത് കണ്ടോ, നമ്മൾ മീസാങ്കല്ല് പോലത്തെ ഒരു കല്ലിലാണ് കേട്ടോ.
ഇത് ഈ ബോക്സ് എന്തിനാ അറിയോ? യെസ്.
പിന്നെ ഇപ്പം കണ്ട ഈ വീടിൻ്റെ വൃത്തി നിങ്ങൾ കാര്യമാക്കണ്ട കേട്ടോ. അത് ഞങ്ങൾ ചെന്നതിന് ശേഷം അങ്ങനെ ആയതാണ്. തരുമ്പോൾ നമുക്കെല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഉണ്ടായിരുന്നത്. നമുക്ക് അവിടെ ഉള്ളത് ഈ കാണുന്ന റൂം, അത് കൂടാതെ ഈ ഒരു റൂം, പിന്നെ നമ്മൾ ഇവിടെ തന്നെ അടുത്ത ഡോർ ഓപ്പൺ ചെയ്താലിതാ ഈ കാണുന്ന ഒരു ഹാൾ കം കിച്ചൺ ആയിരുന്നു. അപ്പോൾ അതാ അതിൽ തന്നെ നമുക്ക് സോഫ ആ സെറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഡൈനിങ് ടേബിൾ ഉണ്ട്, കിച്ചൺ ഉണ്ട്. നമ്മളിതൊക്കെ വീഡിയോ എടുത്ത് നിൽക്കുമ്പോൾ തന്നെ സെനും കൺമണിയൊക്കെ അല്ലേ അവർക്കുള്ള റൂമൊക്കെ ഫിക്സ് ചെയ്തതാ. മൂന്നാമത്തെ ബെഡ്റൂമിൽ അവർ അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അവർ വന്ന് കളിയൊക്കെ തുടങ്ങി. പിന്നെ ഇതാ ഇവിടെ നമുക്ക് മേലൊക്കെ റൂമുണ്ട്. മേലെ ഒരു ചെറിയൊരു ഹാള്, ഒരു റൂം, പിന്നെ ഈ കാണുന്നത് അവിടുത്തെ ബാത്റൂം. പിന്നെ പുറത്തേക്ക് നോക്കിയാൽ നമുക്ക് കാണുന്ന വ്യൂ ആണ് ഇത്. വലിയ മലകളും അതിൻ്റെ മുകളിലൊക്കെ സ്നോ ഒക്കെ നിൽക്കുന്ന നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഇനി നമുക്ക് രാവിലെ ആയിട്ട് അതിൻ്റെ വ്യൂ നല്ല ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. അങ്ങനെ വന്ന് എല്ലാവരും ഫ്രഷായി. പിന്നെ ഇതാ ഓരോ ഗെയിമും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഫസ്റ്റ് തന്നെ പാമ്പും കോണിയാട്ടോ. ഇത് നമുക്കൊരു പുതുമയുള്ള കാര്യമല്ല കേട്ടോ. നമ്മളെല്ലാവരും കൂടെ എവിടേക്കെങ്കിലും ട്രിപ്പ് പോയാൽ പൊതുവേ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ നല്ല റെസ്റ്റ് എടുക്കുക, വീട്ടിലിരുന്നുള്ള കളികൾ, അതിൻ്റെ ചുറ്റുഭാഗത്ത് എവിടെയെങ്കിലും നടക്കാൻ പോവുക, ഇത്രേ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കളികളൊക്കെ ഇങ്ങനെ ഓരോന്ന് നടന്നുകൊണ്ടിരിക്കണേ. പിന്നെ കുറച്ച് അധിക സമയം കഴിഞ്ഞ ശേഷം നമ്മളിതാ ഈസി ബിറ്റ്സി ആയിട്ടുള്ള ഡിന്നറായിരുന്നു. ചെമ്പ പുട്ടും കടലയും നല്ല അടിപൊളി കോഫിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും കുറേ നേരം കളിച്ച് നല്ല ലേറ്റായിട്ട് ഉറങ്ങി. രാവിലെ നീറ്റപ്പോൾ കാണുന്നതാ ഓണർ പുറത്ത് എന്തൊക്കെയോ പണിയിലാട്ടോ.
അങ്ങനെ നമ്മൾ ഇന്നലത്തെ രാത്രിയൊക്കെ വളരെ ലേറ്റായി കുറേ സംസാരിച്ചിരിക്കലൊക്കെ കഴിഞ്ഞ് ഉറക്കം കഴിഞ്ഞതാ എണീറ്റ് നോക്ക്.
അങ്ങനെ നമ്മൾ വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞ് റൂമിലെത്തിയപ്പോൾ ദാ കൺമണിയുടെ ഒക്കെ വക എല്ലാവർക്കും ഈസ്റ്റർ എഗ്ഗ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരതൊക്കെ ഓപ്പൺ ചെയ്ത് അതിലത്തെ മിഠായികളൊക്കെ തിന്നാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ഇവിടുത്തെ ഓണർ കുറച്ച് സ്ഥലങ്ങൾ പറഞ്ഞു തന്നിരുന്നു കേട്ടോ, നടക്കാനൊക്കെ പറ്റണേ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അവിടെയൊക്കെ പോയി കുറേ അധികം ഫോട്ടോസൊക്കെ എടുത്ത്. പിന്നെ ഈ സൈഡിൽ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വെയിലൊക്കെ കൊണ്ട് കുറേ നേരം തമ്മിൽ തമ്മിൽ പാര വെച്ചും കത്തിയടിച്ചും അങ്ങനെ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്ത്. കുട്ടികളൊക്കെ അവരൊന്നിച്ച് വീടിൻ്റെ ഉള്ളിലും കളിച്ച്.
നോക്കട്ടെ, ഫോട്ടോ നോക്കട്ടെ.
എന്റെ സൗന്ദര്യത്തെ അസൂയപ്പെടുത്തിച്ചു. നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയണ്ടല്ലേ?
ഞാൻ പറഞ്ഞു മമ്മൂട്ടിയാണ്.
അയ്യോ, അത്ര കണ്ടെത്താ.
ഇതാ ഹൃത്തിക് റോഷൻ കട്ടപ്പനത്തെ.
അത് വേണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം.
ഓൻ പിന്നെ ക്രെഡിറ്റിന്റെ ആളല്ലേ?
കട്ടപ്പനയിലെ ആരാണ്?
ഹൃത്തിക് റോഷൻ ഇതായിരിക്കണോ?
ഇപ്പൊ എന്താ പരിപാടി?
എന്താ
അവനക്കൊരു
ഞാൻ തന്നെയാണ്,
പേര്?
വിവരമില്ല കേട്ടോ.
അത് തന്നെയാണ് കട്ടപ്പനയിലെ ഋത്തിക്.
അല്ല, ഒറിജിനൽ പേര്?
പേരോ? പേരില്ല.
നാട്ടിലെവിടെയാ?
തൃശ്ശൂർ, നമ്മുടെ തൃശ്ശൂർ.
അവന്റെ പേരും അഡ്രസ്സും ഒക്കെ ഞാൻ പറഞ്ഞുതരാം.
ചെന്നെ മിഠായി തിന്നോളിട്ടാ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടിയിട്ട് നല്ല അടിപൊളി food ഉണ്ടാക്കിട്ടോ. നെയ്ച്ചോറും ചിക്കൻ മുളകിട്ടതും ചിക്കൻ ഫ്രൈ, സലാഡ്, തൈര്, അച്ചാറൊക്കെ ആയിട്ട് നല്ല അടിപൊളി ലഞ്ചായിരുന്നു കേട്ടോ. Chicken fry.
ചീച്ചെടുത്താ.
എന്താ?
ദർശന, ചിക്കൻ കറി ഒന്ന് ഇളക്കുവോ? ചോറ് നല്ല പുക കൊണ്ടല്ലേ. ഇവിടെ എല്ലാവരും അടിക്കൂലായിരിക്കും. ഇപ്പൊ പുറത്ത് കണ്ടോ, നല്ല കുത്തണ വെയിൽ, നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാ തോന്നുന്നു നല്ല വയറ് നിറച്ച് എല്ലാവരും food കഴിച്ചിട്ട് ജിഷ്ണുവും കുട്ടികളല്ലാത്ത ബാക്കി എല്ലാവരും നല്ല ഉറക്കം ഉറങ്ങിയിട്ട് അത് കണ്ടോ. പിന്നെ ഞാൻ ഉറങ്ങിപ്പോയതുകൊണ്ട് മറ്റുള്ളവർ ഉറങ്ങണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷെ ഇതേ സമയത്ത് ജിഷ്ണുവും കുട്ടികളൊക്കെ അതാ പുറത്ത് നല്ല ഫുട്ബോൾ കളിയിലിരുന്ന്. നമ്മളെവിടെ പോവാ?
ഐസ്ക്രീം തിന്നാനേ, ഐസ്ക്രീം തിന്നാനേ.
ഓക്കേ, ബേബി നല്ല ഉറങ്ങിയോ?
നോ.
കക്ക എവിടെ പോവാ?
ഐസ്ക്രീം എന്നാണ്, ഐസ്ക്രീം എന്നാണ്.
അങ്ങനെ അപ്പൊ നമുക്ക് ഏതായാലും ഇപ്പൊ സമയം എത്ര? 9 മണിയോ?
യെസ്.
നമുക്കൊരു 9 മണിക്ക് നമുക്കൊരു ഐസ്ക്രീം തരാം. പക്ഷെ സമയം 9 മണിയാണെങ്കിലും പുറത്തുള്ള ലൈറ്റ് കാണിച്ചു തരാം കേട്ടോ. അതെ, അപ്പൊ എല്ലാവർക്കും ഐസ്ക്രീം തിന്നാനൊരു മുട്ടലിട്ടു. എന്നാ പിന്നെ ഇവിടുന്ന് അരമണിക്കൂറുണ്ട് ഷോപ്പിലെത്താൻ. നമുക്ക് എന്നാലേ ഐസ്ക്രീം കഴിക്കാൻ പോവാണ്. ഇപ്പൊ സമയം എത്രയാണെന്ന് അറിയോ? 9 മണിയാണേ. പുറത്തുണ്ട് വെളിച്ചൊക്കെ.
ഇതോ ഇതോ?
ഓനാ സാധാരണ ഐസ്ക്രീം. ദാദാ.
അതാണോ? ഏത്?
വിഷ്ണുവിന്റെ കയ്യോക്കട്ടെ.
Always Snickers.
വേക്കൻസാ. കാക്കുന്റെ കയ്യിലോക്കട്ടെ. സി ഏതെടുത്ത്? സെനു?
സ്നിക്കേഴ്സ് എടുക്കാന്ന് വിചാരിക്കും.
താച്ചുവിന് ഏതാ?
ഇതാണ് വേണ്ടേ?
Ice ice ice.
ഇതെന്താ എല്ലാവരും സ്നിക്കേഴ്സ് ആണോ?
ഞാൻ നിങ്ങളൊക്കെ എടുത്തിട്ട് എടുത്താ.
എന്തത്?
എനിക്ക് സ്നിക്കേഴ്സ് ഉണ്ടെന്ന്.
ദർശന, ദർശന, കമ്മണി, ജിഷ്ണു. ഹായ്. ഒരു ശരാശരി തന്തയുടെ
പിന്നെന്താണ്, ഒരു ഐസ്ക്രീം കൊണ്ട് നിലത്തിട്ട് പറഞ്ഞ നാട്ടിലൊക്കെ കളിച്ച കുഴപ്പമില്ല, 10 റുപ്യ.
രോദനം.
ഇപ്പൊ 40 ക്രോണ് പറഞ്ഞാൽ 4 32, 320 റുപ്യ ഒരു ഐസ്ക്രീമിന്.
300 റുപ്യ ഐസ്ക്രീം ഇതൊക്കെ. വീണ്ടും വീട്ടിൽ തിരിച്ചെത്തി. നമ്മളിതാ you know കളിക്കാൻ തുടങ്ങിട്ടോ. You know, പാമ്പും കോണി, കള്ളനും പോലീസും, ഇതൊക്കെ തന്നെയാണ് നമ്മളെ സാധാരണ കളികൾ. അപ്പം ഇതൊക്കെ ഇതാ തിരിച്ചും മറിച്ചും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
മന്ത്രി പോലീസ് കണ്ടുപിടിക്കണ്ടേ?
മന്ത്രി പോലീസിനെ ഇല്ല, അപ്പൊ ഞാൻ പോലീസ്, ഞാൻ കള്ള, ഞാൻ രാജാവായിരുന്നു.
മന്ത്രിനെ കണ്ടുപിടിച്ചോ?
ഞാൻ മന്ത്രിനെ കണ്ടുപിടിക്കണം. ഞാൻ മന്ത്രി ദർശന എന്ന് പറഞ്ഞു, ദർശനല്ല. അപ്പൊ ഇനി അടുത്ത ദർശനന്റെ പണിയാണ് പിന്നെ പോലീസ്.
മന്ത്രി കണ്ടുപിടിക്കണം ഞാൻ.
മന്ത്രിയല്ല, പോലീസിനെ.
ആ, പോലീസ് കണ്ടുപിടിക്കണം.
വേണ്ടതാ.
പോലീസല്ല.
എന്നാ ഇനി വന്നേ.
അല്ല, ഞാൻ കിങ്ങല്ലേ, ഞാൻ മന്ത്രിനല്ലേ കണ്ടുപിടിക്കണ്ടേ?
അങ്ങനെ.
ആ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങോട്ട് ഉണ്ടോ? ഇങ്ങോട്ടുണ്ടോ?
ആ.
കറക്റ്റാ.
അതെ, ഞാൻ മന്ത്രിനെ കണ്ടുപിടിക്കണ്ടേ?
ആ, ഈ മന്ത്രിനെ കണ്ടുപിടിക്കണം. ആ.
കറക്റ്റാ, ഉണ്ടെന്നോ?
ഞാൻ ഈ പോലീസ്.
ആ, പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
തോറ്റാൽ ഇങ്ങനൊക്കെ ഉണ്ടാവും. തോറ്റാ അങ്ങനെ ഒരു
സാധനം പിടിച്ചേ.
ഞാൻ വീണ്ടും പൂജ കാക്കും.
ഇത്ത മന്ത്രി.
യെസ്. നാ മന്ദാറ്.
ഓലെ കള്ളതീന്ന് ആയിരത്തിലോട്ട് വരും. ഓക്കെ.
ഇന്റത് നോക്ക്.
500.
2 മണി ആവാറായിക്കണു.
എന്താ കളിക്കണേ?
കള്ളനും പോലീസോ.
ഏത് സ്റ്റൈലാണ്?
തൃശ്ശൂർ സ്റ്റൈല് കള്ളനും പോലീസോ.
അല്ല, ഇതെങ്ങനെ നിങ്ങൾ പഠിച്ചത്?
യൂട്യൂബിൽ.
യൂട്യൂബിൽ നോക്കിയിട്ട്. എവിടെ വന്നാ ജിഷ്ണു?
ചീസ് ഫാക്ടറി ആണോ വന്നത്?
ചീസ് ഇഷ്ടാണോ?
ചീസ് ഇഷ്ടമാണ്.
നമ്മൾ ജോബിന്റെ ഫേക്ക് റിക്രൂട്ട്മെന്റിന്റെ കുറെ വീഡിയോസിൽ പറയുന്നില്ലേ ചീസ് ഫാക്ടറിയിൽ ജോബ് എന്ന്. അതിലിതേ ഇതാണ്, ഇങ്ങനത്തെ ഇതൊക്കെയാണ് ഓരോ ചീസ് ഫാക്ടറികൾ. ഇതാ വലിയ അത്ര വലിയ കമ്പനികളൊന്നും ആരും.
ഓക്കെ, അപ്പൊ ഇത്ര ഉള്ളു ഒരു ചീസ് ഫാക്ടറി.
ഒരു കിലോക്ക് 214, ഇതിന് 91 ഉള്ളൂ.
ഇത് ഫോട്ടോയിൽ നോക്കിയാ ഒറിജിനൽ പോലെ.
അപ്പൊ നമുക്ക് ചീസ് ഫാക്ടറിന്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല കേട്ടോ, ക്ലോസ്ഡ് ആണ്. ഈസ്റ്റർ വെക്കേഷൻ ആണല്ലോ, അതാണ് തോന്നുന്നത്. അപ്പൊ ഇവരെ ഷോപ്പ് ഓപ്പൺ ആണ്. അപ്പൊ നമ്മളവിടെ കയറിയിട്ട് ഓരോ പ്രൊഡക്റ്റിൽ ബ്രൂണൂസ്, അതായത് ബ്രൗൺ ചീസ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് അവരുടെ പ്രൊഡക്റ്റ് ആണ്. കണ്ടോ, ഹൈദാൽ. ഇതിന്റെ ഷേപ്പ് നല്ല രസമല്ലേ?
ഇത് ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് ട്രൈ ചെയ്തു കേട്ടോ. നമ്മൾ സാധാരണ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാറ് നല്ല ഫ്രഷ് ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി ബ്രൗൺ ചീസ് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ആ വഴിക്ക് യാത്ര ഉണ്ടെങ്കിൽ അവിടെ ഇറങ്ങിയിട്ട് ഇത് വാങ്ങിച്ചോളൂ കേട്ടോ. എന്തിനാ നിൽക്കണേ?
ചീസ് കേക്ക് വാങ്ങാനൊക്കെ.
ഇത് നമ്മൾ ഈ ചീസ് ഫാക്ടറിയിൽ നിന്ന് വാങ്ങിച്ച ചീസ് കേക്കാണ് കേട്ടോ. അപ്പൊ താഴെ ദാ ബിസ്കോഫ്, ചീസ്, സ്ട്രോബെറി.
പതുക്കെ.
അയ്യോ, ഒന്നുകൂടെ കാണിച്ചു തരുന്ന.
ആ, അടുത്ത് വെച്ചോ, പിന്നെ എഡിറ്റ് ചെയ്താൽ മതി. ഉണ്ട്.
അടിപൊളി ടേസ്റ്റ് കേട്ടോ, നല്ലത്.
അത് കഴിഞ്ഞ് നമ്മൾ അവിടെ തൊട്ടടുത്തുള്ള ഒരു ചർച്ച് കാണാൻ പോയിട്ടോ. ഇവിടെ നോർവേയിലുള്ള ഒട്ടുമിക്ക ചർച്ചുകളും ഇതേ കളറും ഷേപ്പിലായിരിക്കും ഉണ്ടായിരിക്കുക. അവിടെ എത്തി വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചത്, പക്ഷെ അവിടുത്തെ ചില സാഹചര്യങ്ങൾ കണ്ടപ്പോൾ വീഡിയോ എടുക്കാനുള്ള മൂടൊക്കെ പോയിട്ടോ.
അപ്പൊ നമ്മളെ 2 ദിവസത്തെ ട്രിപ്പ് ഇവിടെ കഴിഞ്ഞിട്ടോ. അപ്പൊ നമ്മൾ പാക്കൊക്കെ ചെയ്ത് തിരിച്ചു പോവാണ്. ഈ ഹിത്തയിലാണ് നമ്മൾ നിന്നത്.
ആ.
അപ്പോൾ ഇവിടെ നിന്നുള്ള വ്യൂ ആണ് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഇത് നല്ല അടിപൊളിയാണ്. ഫോണിൽ കാണുന്നുണ്ടോയെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ നമ്മൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്. ഇഷ്ടപ്പെട്ടാൽ ഇനിയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അടുത്ത ദിവസം നമുക്ക് ഈസ്റ്റർ പാർട്ടി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് food ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ അവിടെ അടുത്തുള്ള ലില്ലിയാമർ ഏഷ്യൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചു കേട്ടോ. അതേ കഴിഞ്ഞതാ നമ്മളെല്ലാവരും കൂടെ അവിടെ ഫുഡൊക്കെ കഴിച്ച്. അപ്പോൾ അവിടുന്ന് നമ്മൾ കബാബാട്ടോ വാങ്ങിച്ച്.
ഇതണ്ട, ഇതാണോ?
അടുത്ത ദിവസം ഈസ്റ്റർ ആയതുതന്നെ കടകളൊക്കെ ക്ലോസ് ചെയ്തിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ നല്ല ഈസ്റ്റർ ഡെക്കറേഷനിലാണുള്ളത്. അപ്പോൾ വീഡിയോ ഇതവിടെ അവസാനിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇനിയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.